August 26-ാം തീയതി ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. നാവികസേനയ്ക്ക് ഏറ്റവും ആഘോഷപൂർണമായ ദിവസം. കരുത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി രണ്ട് ഇന്ത്യൻ നിർമ്മിത യുദ്ധക്കപ്പലുകളെ തന്നെയാണ് ഇന്ത്യൻ നാവികസേന അന്ന് കമ്മീഷൻ ചെയ്യുന്നത്. ഫ്രണ്ട് ലൈൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളായിട്ടുള്ള INS Udaygiri F-35, അതുപോലെ INS Himgiri F-34 എന്നീ നാവികസേന കപ്പലുകളെയാണ് കമ്മീഷൻ ചെയ്യുന്നത്. വ്യത്യസ്ത ഇന്ത്യൻ കപ്പൽശാലകളിൽ നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകൾ ഒരുമിച്ച് കമ്മീഷൻ ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. പ്രൊജക്ട് 17A ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പലായ ഉദയഗിരി മുംബൈയിലെ മസ്ഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് നിർമ്മിച്ചതാണ്. കൊൽക്കത്തയിലെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് എഞ്ചിനീയേഴ്സാണ് അതേ ക്ലാസ്സിലെ തന്നെ രണ്ടാം കപ്പലായ, ആദ്യ കപ്പലായ INS ഹിമഗിരിയും നിർമ്മിച്ചിരിക്കുന്നത്, ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നത്. ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ പരിഷ്കരിച്ച പതിപ്പ് കൂടിയാണ് പ്രൊജക്ട് 17A ഫ്രിഗേറ്റുകളെന്ന് പറയുന്നത്. ഡീസൽ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന പിച്ച് പ്രൊപ്പല്ലറുകൾ പ്രവർത്തിപ്പിക്കുന്ന ഒരു കമ്പൈൻഡ് ഡീസൽ ഗ്യാസ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഇതിന് വളരെ വലിയ കരുത്ത് പകരുന്നത്. ഒരു ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലൂടെ ഈ കപ്പലുകളെ പ്രവർത്തിപ്പിക്കും. നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലാണ് ഉദയഗിരി എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകത വർദ്ധിപ്പിക്കുന്നുണ്ട്. കപ്പലുകളുടെ യന്ത്രസാമഗ്രികൾ, അഗ്നിസുരക്ഷ, കേടുപാടുകൾ നിയന്ത്രിക്കൽ, നാവിഗേഷൻ സംവിധാനങ്ങൾ എന്നിവ പരീക്ഷിച്ച വിപുലമായ പരീക്ഷണങ്ങൾക്ക് പിന്നാലെയാണ് ഈ രണ്ട് കപ്പലുകളെയും കമ്മീഷൻ ചെയ്യാനായി തീരുമാനിച്ചിരിക്കുന്നത്.